Hi hello, Reallifeanjali എന്ന യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ മുളവിട്ട് മീൻകറി എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഇഞ്ചി വേണം. അപ്പോൾ ഈ ഇഞ്ചി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്ത്, എന്നിട്ട് നമുക്ക് അടുത്തതായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ വെളുത്തുള്ളിയാണ്. അപ്പോൾ വെളുത്തുള്ളി ഞാനൊരു 5-6 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചി നമ്മൾ ചെറുതായിട്ട് ഇതുപോലെ ചെറുതായിട്ട് അരിയുക. അപ്പോൾ ഇഞ്ചിയൊക്കെ എടുക്കുമ്പോൾ കൈ പുകയാറുണ്ട്. അത് പുകയാതിരിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ കൈ തേക്കുന്നത് നല്ലതാണ്. പിന്നെ നമുക്ക് വേണ്ടത് കരിവേപ്പില വേണം. പിന്നെ 2 പച്ചമുളക്, ഞാനിപ്പോൾ 3 പച്ചമുളക് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ടെണ്ണം അരിഞ്ഞപ്പോൾ നല്ല എരിവുണ്ടായതുകൊണ്ട് ഞാൻ 2 പച്ചമുളകേ ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ ഗ്യാസ് കത്തിച്ചതിന് ശേഷം നമ്മൾ മൺചട്ടി വെച്ച് അത് ചൂടായതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് കടുകിടാം. കടുകിട്ട് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് പച്ച, ഇനി നമ്മളിതിലേക്ക് ഇടാൻ പോകുന്നത് കുറച്ച് പച്ച ഉലുവയാണ് നമ്മളിനി ഇതിലേക്ക് ഇടാൻ പോകുന്നത്. അപ്പോൾ ആ ഉലുവ ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേന് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് അതിൻ്റെ ആ ഒരു പച്ച ഇത് മാറി ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേന് അതിനകത്തേക്ക് നമുക്ക് അരിഞ്ഞ് വെച്ചേക്കുന്ന പച്ചമുളക് ഇടാം. ആ പച്ചമുളക് ഒന്നിതായി വരുമ്പോഴത്തേന് നമുക്ക് കുറച്ച് നമ്മളെടുത്ത് വെച്ചേക്കുന്ന കരിവേപ്പില ഉണ്ടല്ലോ, അതും കൂടെ അതിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി അതൊന്ന് മൂക്കണം. മൂത്ത് വരുമ്പോഴത്തേക്ക് ഇതൊക്കെ നമുക്കൊരു ഇച്ചിരി കുരുമുളക് പൊടി ഇടാം. കുരുമുളക് പൊടി ഇടുമ്പോഴത്തേന് ഈ കറിക്ക് കുറച്ച് ടേസ്റ്റ് ഇച്ചിരി മുന്നേ നിൽക്കും. എന്നിട്ട് നമ്മൾ ഇതിനകത്ത് പച്ച ഉലുവ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ലേശം നമ്മൾ വറുത്ത് പൊടിച്ച കുറച്ച് ഉലുവപ്പൊടിയും കൂടെ നമ്മളിതിനകത്ത് ഇടുന്നുണ്ട്. അത് മൂത്ത് വന്നതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം ആവശ്യത്തിന് ചിലവർ മല്ലിപ്പൊടിയും മുളക് പൊടിയും തുല്യമായിട്ടിടും. ഞാനിപ്പം കുറച്ച്, അതായത് നമ്മൾ 4 ടീസ്പൂൺ ഇടുവാണെന്നുണ്ടെങ്കിൽ, മുളക് പൊടി ഇടുവാണെന്നുണ്ടെങ്കിൽ 2 ടീസ്പൂൺ മല്ലിപ്പൊടി, അങ്ങനത്തെ ആ ഒരു റേഷ്യോയിലാണ് ഞാനിതിനകത്ത് ഇടുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇട്ട് അത് ഒന്ന് മൂത്ത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി. അപ്പോൾ പച്ചമണം മാറുന്ന വെച്ച് കഴിഞ്ഞാൽ അത് മൂത്ത് അതിനകത്തുനിന്നൊരു എന്താ ഒരു പുക പോലെ വരും. അപ്പോൾ നമുക്ക് മൂത്തിട്ടുണ്ടെന്നറിയാം. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് മീൻപുളി ഇട്ട് വെച്ചേക്കുന്ന വെള്ളം കൂടെ ഒഴിച്ച്, അപ്പോൾ മീൻപുളി ഇട്ട് വെച്ചേക്കുന്ന വെള്ളം ഞാൻ തിളപ്പിച്ചാറിയ വെള്ളമല്ല, സാധാ നമ്മുടെ നോർമൽ പച്ചവെള്ളത്തിലാണ് മീൻപുളി ഇട്ടേക്കുന്നത്. അപ്പോൾ അതുകൂടെ ഇട്ട് വെച്ചതിന് ശേഷം നമുക്ക് ആവശ്യത്തിന്, അതായത് മീൻ കഷ്ണം വേവുന്നതിന് ആവശ്യത്തിന് വെള്ളവും വെച്ച് എന്നിട്ട് നമുക്കിത് അടച്ച് വെക്കാം. അടച്ച് വെച്ച് ഒരു തള വരുമ്പോഴത്തേന് നമുക്ക് എടുത്ത് വെച്ചിട്ടുള്ള കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീൻ കഷ്ണം ഇട്ട് നമുക്ക് അടച്ച് വെക്കാം. അപ്പം ഞാനകത്ത് ഉപ്പിട്ടിട്ടുണ്ട്, അത് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതൊന്ന് കുറുകിയിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റി അത്യാവശ്യം മീൻ കഷ്ണമൊക്കെ വെന്തത് കുറുകിയിട്ടുണ്ട്. അപ്പോൾ ഇത് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കന്നേരം ഇതിൻ്റെ ഇപ്പോൾ നമുക്ക് ഉപ്പും എരിവും ബാക്കിയുള്ള പുളിയൊക്കെ പാകമാണെന്നൊന്ന് നോക്കുക. അപ്പോൾ ഇതെല്ലാം പാകമായിട്ടുണ്ട്.
ഇനി നമ്മൾ ഇതിനകത്തേക്ക് ഒഴിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഇത് തിളച്ച് നമ്മൾ ഇറക്കാൻ ഇതായി. അപ്പോൾ ഇറക്കുന്നതിന് മുന്നേ നമ്മളൊരു ഇച്ചിരി പച്ച വെളിച്ചെണ്ണ അതിന് മുകളിൽ ഒഴിക്കുന്നത് നല്ലതാണ്. നല്ലൊരു വേറൊരു ടേസ്റ്റ് കിട്ടും ഇതിന്. അപ്പോൾ തോനെ വെളിച്ചെണ്ണയൊന്നും ഉപയോഗിക്കരുത്, അത് ശരീരത്തിന് അത്ര നല്ലതല്ല. അപ്പം നമ്മുടെ മീൻകറി സെറ്റായിട്ടുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.